മാടായി പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മാടായി മഹോത്സവത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിനെതിരെ പ്രതിഷേധവുമായി മാടായിപ്പാറ സംരക്ഷണ സമിതി. മാടായിപ്പാറയുടെ ഭാഗമായ തർക്കഭൂമിയിലെ മതിൽ പൊളിച്ച് പാർക്കിങ്ങിന് സൗകര്യം ഒരുക്കിയെന്നാണ് പരാതി. പഞ്ചായത്ത് അധികൃതരും സംരക്ഷണ സമിതി അംഗങ്ങളും തമ്മിൽ വാക്കേറ്റവും ഉണ്ടായി. മാടായിപ്പാറ സംരക്ഷണ സമിതിയാണ് മാടായി മഹോത്സവത്തിന്റെ പാർക്കിങ്ങിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. മാടായിപ്പാറയുടെ ഭാഗമായുള്ള തർക്കഭൂമിയിലെ മതിൽ പൊളിച്ച് പാർക്കിങ്ങിന് സൗകര്യം ഒരുക്കിയെന്നാണ് പരാതി. സംരക്ഷണ സമിതി അംഗങ്ങൾ പൊളിച്ച മതിൽ പുനഃസ്ഥാപിക്കാൻ ആരംഭിച്ചതോടെ തർക്കത്തിൽ കലാശിച്ചു. പഞ്ചായത്ത് അധികൃതരും മാടായിപ്പാറ സംരക്ഷണ സമിതി അംഗങ്ങളും തമ്മിൽ തർക്കമുണ്ടായി. മാടായിപ്പാറയിലെ ജൈവവൈവിധ്യം തകർക്കുന്ന രീതിയിലുള്ള വാഹന പാർക്കിംഗ് ഒരിക്കലും അനുവദനീയമല്ലെന്ന് മാടായി സംരക്ഷണ സമിതി അംഗങ്ങൾ പറഞ്ഞു.
ഇവിടെ വളരെ കാലം മുമ്പേ പഴയ എഴുന്നള്ളത്ത്, അതായത് പൂരം നാളിൽ ഒമ്പത് ദിവസം തെക്കിനാക്കൽ കോട്ടയിലേക്ക് മാടായിക്കാവിൽ നിന്ന് എഴുന്നള്ളത്ത് നടത്തും. അതിന്നും തുടരുന്നു നൂറ്റാണ്ടുകളായിട്ട്. ഈ എഴുന്നള്ളത്ത് മടങ്ങിപ്പോകുമ്പോൾ ഒരു ഏഴ് ഏഴ് ഏഴേകാൽ ഏഴ് ഏഴര മണിയാവും. ആ സമയത്ത് ഈ പഴയങ്ങാടി ഭാഗത്ത് നിന്ന് നൂറുകണക്കിന് നാൽക്കാലികൾ വരും പാറയിലേക്ക് മേയാൻ വേണ്ടി. അപ്പോൾ എഴുന്നള്ളത്ത് മടങ്ങിപ്പോകുന്ന സമയത്ത് ഈ നാൽക്കാലികൾ മുഴുവൻ ഇവിടെ ഉണ്ടാവും. ഈ നാൽക്കാലികൾ വരുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ മതിൽ ദേവസ്വം കെട്ടിയിരുന്നത്. ഇപ്പോഴത്തെ മതിലല്ല, പഴയ മതിൽ. ഇപ്പോൾ അവർ ഈ പള്ളിക്കാർ, ഇവിടെ കുളങ്ങര പള്ളി എന്ന് പറഞ്ഞ പള്ളിക്കാരുണ്ട്, അവർക്ക് നാലര ഏക്കർ സ്ഥലം അവർ ദേവസ്വത്തിൽ നിന്ന് പണ്ട് വാങ്ങിയിരുന്നു. ഈ നാലര ഏക്കറ മതിൽ കെട്ടുന്നതിന് പകരം ഈ മതിൽ ഇവിടെ ഉണ്ടായതുകൊണ്ട് അവർ ആറേക്കർ, ഈ ഈ മതിൽ വരെ ആറ് ആറേക്കറയോ ഉടൻ ഈ മതിൽ അവർക്കും കൂടി ആയിരുന്നു. ഈ ആറ് ഏക്കർ വരെ നാല് ഒന്നര ഏക്കർ കയ്യേറിയിട്ട് ഈ മതിൽ വരെ കയ്യേറി അവർ. അപ്പോൾ മതിലിന് ദേവസ്വത്തിന്റെ വണ്ടിയുണ്ട്, അവർ പൊളിച്ചു കെട്ടുന്നു. കാരണം ഇത് പൊളിയാനായി ഈ മതിൽ. അപ്പോൾ അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി മതിൽ പൊളിച്ചു കെട്ടുമ്പോഴാണ് ദേവസ്വം ഞങ്ങളുടെ മതിൽ തൊടാൻ പാടില്ല എന്നിട്ട് കേസ് കൊടുത്തത്.
കൃത്യമായ ഗതാഗത നിയന്ത്രണം മാത്രമാണ് ലക്ഷ്യമിട്ടിരുന്നത്. മതിൽ പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് നേരത്തെ ഉറപ്പു നൽകിയതാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സഹിദ് കായിക്കാരൻ പറഞ്ഞു.
മാടായി ഫെസ്റ്റിലേക്കുള്ള ഗതാഗത നിയന്ത്രണമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായിട്ട് പാളയം ഗ്രൗണ്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ടായ ആ ഗ്രൗണ്ട് പാർക്കിങ്ങിന് വേണ്ടി സൗകര്യം ചെയ്യാൻ വേണ്ടി അതൊരു ചെറിയ പിന്നെ ദേവസ്വം ബോർഡും അതുപോലെ പിന്നെ പള്ളി കമ്മിറ്റി തർക്കത്തിലുള്ള സ്ഥലമാണെന്നാണ് ഈ പിന്നീട് മനസ്സിലായത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കിയത് അത് പള്ളിയുടെ ആണെന്ന് അവരോട് മാത്രമേ ഞങ്ങൾ പെർമിഷൻ ചോദിച്ചിട്ടുള്ളൂ. ആ പെർമിഷന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അതിന്റെ മതിൽ നീക്കിയിട്ടുള്ളത്. നീക്കിയത് താൽക്കാലികമായിട്ടാണ്. ഫെസ്റ്റ് കഴിഞ്ഞാൽ അത് പൂർവ്വസ്ഥിതിയിലാക്കും എന്നുള്ളത് തന്നെയാണ് ആ കമ്മിറ്റിക്കും ഞങ്ങൾ കൊടുത്ത നിർദ്ദേശം. അത് പാലിക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ചു.
പഴയങ്ങാടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സ്റ്റേഷനിൽ നടന്ന ചർച്ചയിൽ ഫെസ്റ്റിനു ശേഷം മതിൽ പുനഃസ്ഥാപിക്കാനും ഫീസില്ലാതെ പാർക്കിങ്ങിന് അനുമതി നൽകാനും തീരുമാനമായി. Network news, Pazhayangadi.